നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം നഗരത്തിന്റെ മുഖമുദ്രയായി നിന്ന ശീമാട്ടി റൗണ്ടാന പൊളിച്ചുമാറ്റി വികസനത്തിന്റെ പാതയായി ആകാശപാത നിർമ്മിക്കുന്നു. എന്നാൽ ആ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. കാലങ്ങൾ പിന്നിട്ടപ്പോൾ ജനങ്ങൾക്ക് ഭീഷണിയായി ഈ ആകാശപാത ഇവിടെ തുടരുകയാണ്. എന്നാൽ ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ആകാശപാതയുടെ മേൽക്കൂരയ്ക്ക് ബലക്ഷയമുണ്ടെന്നാണ്. ഈ ഒരു കാര്യത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്നാൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ്. ആകാശപാത പൊളിച്ചു മാറ്റണമെന്നും മാത്രമല്ല ഇത് ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ആകാശപാത ഒരു വികസനത്തിന്റെ മറ്റൊരു വഴിയാണ്, ആ ഒരു വികസനത്തിനെ അടയ്ക്കാൻ സാധിക്കുകയില്ല, മറ്റെന്തെങ്കിലും ഒരു ബദൽ മാർഗം ഇതിനായി കണ്ടെത്തണമെന്നും ആളുകൾ പറയുന്നുണ്ട്.
കോട്ടയം നഗരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ആകാശപാത ഏതു നിമിഷവും നിലം പതിക്കാം. ആകാശപാതയുടെ മേൽക്കൂരയ്ക്ക് ബലക്ഷയമുണ്ടെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് പുറത്തുവന്നു. ആകാശപാത പൊളിച്ചുമാറ്റുകയോ പണിതീർത്ത് തുറന്നു കൊടുക്കുകയോ ചെയ്യണമെന്നും ആകാശപാത ബലപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് Third Eye News chief editor AK Sreekumar ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിന്മേൽ പാലക്കാട്, ചെന്നൈ IITകളാണ് ബലപരിശോധന നടത്തിയത്. തുടർന്ന് അടിസ്ഥാന തൂണുകൾ ഒഴികെ മറ്റു തൂണുകൾക്ക് ബലക്ഷയമുണ്ടെന്നും ഉടൻ തന്നെ പൊളിച്ചു നീക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചു.
ഇത് അന്ന് പണിത കാലത്ത് നല്ലൊരു അഭിപ്രായമായിരുന്നു. കാരണം ഒരു വികസനത്തിന്റെ ഒരു പുരോഗതിയൊക്കെ ആയിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നന്മയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ഇപ്പം അതിന്റെ പണി പൂർണ്ണമായിട്ടില്ല, തുരുമ്പടിച്ചു എന്നൊക്കെ ഒരു പരാതി കേൾക്കുന്നുണ്ട് വാർത്തകളിലും പേപ്പറിലും. അപ്പോൾ ഇതൊരു നല്ല കാര്യമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്താണെന്നാൽ ചെറിയ ചെറിയ ബിസിനസ്സുകൾ മുകളിലാവുകയും പകൽ സമയങ്ങളിലും വൈകിട്ട് സമയങ്ങളിലൊക്കെ വിശ്രമിക്കാൻ ഒരു സൗകര്യം, ഒരു ടൂറിസം മേഖല പോലെ കോട്ടയം വികസിക്കുമായിരുന്നാണ്.
ഒരു വികസനത്തെയാണ് ഇപ്പോൾ എതിർക്കുന്നതെന്നാണോ?
ആ ഒരു വികസനത്തെയാണ് എതിർക്കുന്നതാണ് എനിക്ക് പറയാം. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായം അതാണ്.
അപ്പൊ ഇത് പൊളിച്ചു നീക്കേണ്ടെന്നാണ്. ഇപ്പൊ ഒരു ബലക്ഷയം ഉണ്ടെന്ന് റിപ്പോർട്ട് പുറത്ത് വന്നു. അപ്പൊ ഇത് പൊളിച്ചു നീക്കണോ വേണ്ടയോ, എന്താണ് ഒരു അഭിപ്രായം? നാട്ടുകാർക്കും ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നെന്നും പറയപ്പെടുന്നുണ്ട്.
അല്ല, അത് നന്നായിട്ട് പണിതാൽ നല്ലതാണ്. ആ വികസനം ആ അപകടമുള്ള സംഗതി ഡെവലപ്പ് ചെയ്താൽ നല്ലതാണെന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ആ ചോദിച്ചു പറയാം. ആ തീർച്ചയായും വാർത്ത കണ്ടു. ഇതുകൊണ്ട് പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരപ്രദമല്ല. ഇത് വളരെ ബുദ്ധിമുട്ടാണ് ജനത. ഇതിന്റെ തൂണുകളെല്ലാം എടുക്കുന്നത് വഴിയുടെ നടുക്കാണ്. ഇത് ആരുടെയും തലയെ വീഴാതെ, ഇത് തല വീണാലേ ഇത് പൊളിച്ചു മാറ്റുന്നുള്ള അവസ്ഥയാണ്. ജനപ്രതിനിധികൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ കാശുണ്ടായിരുന്നെങ്കിൽ എത്ര പേർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാം ഈ പണം ഉണ്ടായിരുന്നെങ്കിൽ. പൊളിച്ചു നീക്കണം എന്നുള്ള അഭിപ്രായം. ഒരു വഴി നടുക്കാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. ഇതുകൊണ്ട് യാതൊരു എന്താ പറയുക, 100 സ്റ്റെപ്പ് മേളിൽ കയറണം, 100 സ്റ്റെപ്പ് താഴോട്ടിറങ്ങണം. ആരാ ഇതിന്റെ പുറത്ത് കയറുന്നത്? കുറേ കമിതാക്കൾ കയറും. ഇത് കഴിയുമ്പോൾ കുറേ കമിതാക്കൾ ഇരുന്ന് പ്രേമിക്കും. അതേ ഉള്ളൂ സംഭവിക്കാൻ പോകുന്നുള്ളൂ, വേറൊന്നും സംഭവിക്കുകയില്ല. ഇത് ഇവിടുത്തെ അധികാരികളെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്.
ഓക്കെ, തുടങ്ങിക്കോ.
ഞങ്ങളെ എൻ്റെ അഭിപ്രായം, ഇത് ഈ കോട്ടയം ടൗണിൽ പറ്റിയ സംഭവമല്ലേ? ഈ കുറേ മനുഷ്യന് ദോഷമായിട്ടുള്ള സംഭവം ഇത്. ഈ പൈസയൊക്കെ ഉണ്ടെങ്കിൽ വേറെ എന്തുമാത്രം നല്ല കാര്യം. ആ ബസ് സ്റ്റാൻഡ് പൊളിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ അച്ചായൻസുകാരൻ ആ ഷെഡ് ഉണ്ടാക്കിയാൽ അവിടെ 10 മനുഷ്യർക്ക് ഇരിക്കാൻ സൗകര്യമുണ്ട്.
ഇതൊരു വികസനവും ടൂറിസവും ഒക്കെയാണ് അവർ മുന്നിൽ കാണുന്നത്. അപ്പോൾ
ആ പിന്നെ അതിന് വേണ്ടി
അപ്പൊ ഈ പാത ഒരു വികസനത്തിന്റെ ആണെന്നാണ് പറയുന്നത്.
ഈ ഇത് വികസനമൊന്നുമല്ല. ഇത് എത്ര വർഷമായി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്.
ഇത് പൊളിച്ചു മാറ്റണം എന്നാണോ?
ഇത് പൊളിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
2015-ൽ 2 കോടി രൂപ ചിലവഴിച്ചാണ് ആകാശപാതയുടെ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഇനിയും 17 കോടി രൂപ ചിലവഴിച്ചാൽ മാത്രമേ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പണം മുടക്കി ആകാശപാത പൂർത്തീകരിച്ചാലും കോട്ടയത്തിന്റെ തുടർ വികസനത്തിന് ആകാശപാത തടസ്സമാകുമെന്നും 4-ഓ 5-ഓ വർഷം കഴിയുമ്പോൾ ആകാശപാത പൊളിച്ചു കളയേണ്ടി വരുമെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. തുരുമ്പെടുത്തിരിക്കുന്ന തൂണുകൾ ജനങ്ങളുടെ ജീവന് ആപത്താണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു കാര്യത്തിൽ അധികൃതർ കൃത്യമായ നടപടി കൈക്കൊള്ളട്ടെ.